ആയിരുന്നു ഗായിക അഞ്ജു ജോസഫ് വിവാഹിതയായത്. ആദിത്യ പരമേശ്വരൻ ആണ് അഞ്ജുവിനെ വിവാഹം ചെയ്തത്. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ വിവാഹാലോചനയെക്കുറിച്ച് വീട്ടിൽ സംസാരിച്ചതിനെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതം നേടിയതിനെക്കുറിച്ചും അഞ്ജു സംസാരിക്കുകയാണ്. പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ അമ്മയും അച്ഛനും പറഞ്ഞത് മറ്റൊരാളുടെ ഈട്ടിക്കൊണ്ട് ജീവിക്കണോ അഞ്ജു ജോസഫ് പറയുന്നു. അടുത്തിടെയായിരുന്നു ഗായിക അഞ്ജു ജോസഫ് വിവാഹിതയായത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിനെ വിവാഹം ചെയ്തത്. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ വിവാഹാലോചനയെക്കുറിച്ച് വീട്ടിൽ സംസാരിച്ചതിനെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതം നേടിയതിനെക്കുറിച്ചുമാണ് അഞ്ജു സംസാരിച്ചത്. എല്ലാത്തിന്റെയും അവസാനമല്ല ഡിവോഴ്സ്, എല്ലാത്തിന്റെയും അവസാനമല്ല. എല്ലാവരും വിചാരിക്കും ഇനി അങ്ങോട്ട് പ്രതീക്ഷകളൊന്നും ഇല്ല എന്ന്, ജീവിതം അവസാനിക്കുന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. അവിടെ നിന്നും എഴുന്നേറ്റ് വരണം എങ്കിൽ വിചാരിക്കേണ്ടത് ഞാനാണ്. എനിക്ക് ആളുകളോട് പറയാൻ ഉള്ളത് ഞാൻ ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. എന്നെ സംബന്ധിച്ച് എന്തിനാണ് നമ്മൾ മറ്റൊരാളുടെ ഈട്ടിക്കൊണ്ട് ജീവിക്കേണ്ടതെന്നാണ്. അതിനാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത്. പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അവിടെ അവസാനിപ്പിക്കണം. ഞാൻ ഈ അടുത്ത് രണ്ടാമത് വിവാഹം ചെയ്തപ്പോൾ എനിക്ക് കുറേയധികം മെസ്സേജുകൾ വന്നു. ഞാൻ ആദിത്യയെ വിളിക്കുന്നത് ആമസോൺ ഗ്രീൻ ഫോറസ്റ്റ് എന്നാണ്. പ്രതീക്ഷകൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാനും ആദിത്യയും കൂടി ഒന്നിച്ച് തീരുമാനമെടുത്ത് വീട്ടിൽ പ്രസന്റ് ചെയ്ത് ഒരുപാട് സന്തോഷത്തിൽ ചെയ്ത ഒരു കാര്യമാണ് ഞങ്ങളുടെ വിവാഹം. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഏതൊരു സന്തോഷമായിരുന്നു എന്നറിയാമോ? അതിനുശേഷം ഫാമിലിക്കൊപ്പം ഭയങ്കര ഫൺ ആയിരുന്നു. ഞങ്ങൾക്ക് ഫെയറി ടെയിൽ കല്യാണമൊന്നുമല്ല ഇഷ്ടം. പറ്റുമായിരുന്നു എങ്കിൽ ആ റിസപ്ഷൻ ഇല്ലാതെ ആ രജിസ്റ്റർ മാരേജ് തന്നെ ഒതുക്കിയേനെ. അമ്മയോടും അപ്പയോടും ഞാൻ ഒരു കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു. അവർക്ക് അറിയാമായിരുന്നു ഇനി ഒരാളെ ഞാൻ കെട്ടുന്നുണ്ടെങ്കിൽ അത് ആദിത്യ ആയിരിക്കുമെന്ന്. അവർ എന്നോട് ആദിത്യ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ആദിത്യ ആണെന്ന് പറഞ്ഞു. ഉടനെ അവർ ചോദിച്ചത് ആദിത്യയുടെ വീട്ടിൽ സമ്മതിക്കുമോ എന്നാണ്. ഞാൻ അവിടെ അങ്കിളിനും ആന്റിക്കും സമ്മതമാണെന്ന് പറഞ്ഞു. എന്റെ അമ്മയും അപ്പയും എന്നോട് പറഞ്ഞത് മോളെ നീ നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ്. അവരുടെ അനുഭവങ്ങൾ കൊണ്ടാകാം പെട്ടെന്ന് സമ്മതിച്ചെന്നാണ് അഞ്ജു പറഞ്ഞത്.